സോ ഇവിടെ Computer Science, Information Technology, Electronics and Communication എന്നീ സ്ട്രീമിലെ ഉദ്യോഗാർത്ഥികൾക്ക് thirty five thousand four hundred to one lakh twelve thousand four hundred rupees ആണ് ഉദ്യോഗാർത്ഥികൾക്ക്.
Thousand അതാത്
സോ നമ്മുടെ കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എക്സാമിനേഷൻ സെന്ററായിട്ട് ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്കെയിൽ ഓഫ് പേ.
കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വന്നിട്ടുള്ള National Institute of Electronics and Information Technology N I E L I ടിയിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസി ഡീറ്റെയിൽ ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് N I E L I T slash N D L slash S T Q C slash two thousand twenty five slash one ആണ് ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. വെബ്സൈറ്റ് വന്നിട്ടുള്ളത് W W W dot N I E L I T dot G O V dot in ആണ് ഇവിടെ വെബ്സൈറ്റ് ലിങ്ക് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈൻ മുഖേനയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. So National Institute of Electronics and Information ടെക്നോളജിയിൽ വന്നിട്ടുള്ള ഒഴിവുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ Scientific Assistant പോസ്റ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. അതായത് Standardisation Testing and Quality Certification ഡയറക്ടറേറ്റിൽ വന്നിട്ടുള്ള Scientific Assistant പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സോ നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ കൂടാതെ scale of pay, number of vacancies ആണ് നമുക്കിനി നോക്കേണ്ടത്. സോ അതിനു മുന്നേ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇവിടെ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് ഉദ്യോഗാർത്ഥികൾക്ക് മാർച്ച് മാസം പതിനെട്ടാം തീയതി വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഡീറ്റെയിൽഡ് ജോബ് വേക്കൻസിയിലേക്ക് കടക്കാം. സോ ഇവിടെ നെയിം ഓഫ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് Scientific Assistant ആണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, നോൺ ഗസറ്റഡ് ആണ്, Non Ministerial Scientific and Technical post ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ നമ്പർ ഓഫ് പോസ്റ്റ് ആയിട്ട് ടോട്ടൽ എഴുപത്തി എട്ട് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ, അതായത് ജനറൽ കാറ്റഗറിയിൽ പതിമൂന്ന് വേക്കൻസിയും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഇരുപത് വേക്കൻസിയും എസ് സി കാറ്റഗറിയിൽ പതിനാറ് വേക്കൻസിയും എസ് ടി കാറ്റഗറിയിൽ മൂന്ന് വേക്കൻസിയും ഒ ബി സി കാറ്റഗറിയിൽ ഇരുപത്തി ആറ് വേക്കൻസിയും കൂടി ടോട്ടൽ എഴുപത്തിയെട്ട് വേക്കൻസീസ് ആണ് Scientific Assistant പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ സ്കെയിൽ ഓഫ് പേ ആയിട്ട് വന്നിട്ടുള്ളത് ലെവൽ സിക്സ് ആണ്. സോ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നത് thirty five thousand four hundred to one lakh twelve thousand four hundred rupees ആണ് ഉദ്യോഗാർത്ഥികൾക്ക് സ്കെയിൽ ഓഫ് പേ ആയിട്ട് ലഭിക്കുന്നത്. സോ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ബി ഇ അല്ലെങ്കിൽ B.Tech അല്ലെങ്കിൽ M.Sc ആണ് ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. സോ നമുക്ക് അതിന്റെ സ്ട്രീം ഏതൊക്കെയാണെന്ന് നോക്കാം. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ്, അതുമല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻസ്, കൂടാതെ Computer Science, Computer and Network Security, Software System, Information Technology അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ, ഇൻഫോർമാറ്റിക്സ് എന്നിവയിൽ ഉദ്യോഗാർത്ഥികൾക്ക് ബി ഇ അല്ലെങ്കിൽ B.Tech അതും അല്ലെങ്കിൽ M.Sc ഉണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു Scientific Assistant പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. സോ ഇവിടെ ഏജ് ലിമിറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് അപ് ടു തേർട്ടി ഇയേഴ്സ് ആണ് ഏജ് ലിമിറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ മുപ്പത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന ഏജ് റിലാക്സേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. സോ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഇവിടെ സെലക്ഷൻ പ്രോസസ് ആയിട്ട് റിട്ടേൺ ടെസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പ് റിട്ടേൺ ടെസ്റ്റ് ആണ് ഇവിടെ സെലക്ഷൻ പ്രോസസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന റിട്ടേൺ ടെസ്റ്റിലൂടെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിട്ട് ജോലി നേടാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വേക്കൻസി ഡീറ്റെയിൽഡ് ആണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ computer science, I T, electronics സ്ട്രീമിലൊക്കെ വന്നിട്ടുള്ള ഡീറ്റെയിൽഡ് വേക്കൻസിയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോട്ടൽ എഴുപത്തിയെട്ട് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ സ്ട്രീം കമ്പ്യൂട്ടർ സയൻസിലെ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ മൂന്ന് വേക്കൻസിയും ഈ പറയുന്ന I T സ്ട്രീമിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ മൂന്ന് വേക്കൻസിയും ഇ സി അല്ലെങ്കിൽ ഇലക്ട്രോണിക് സ്ട്രീമിൽ ഏഴ് വേക്കൻസിയും കൂടി ടോട്ടൽ പതിമൂന്ന് വേക്കൻസീസ് ആണ് ഈ പറയുന്ന അൺറിസർവ്ഡ് കാറ്റഗറിയിൽ തന്നിരിക്കുന്ന സ്ട്രീമിൽ വേക്കൻസീസ് ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ കമ്പ്യൂട്ടർ സയൻസിൽ അഞ്ച് വേക്കൻസിയും ഐ ടിയിൽ നാല് വേക്കൻസിയും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസിൽ പതിനൊന്ന് വേക്കൻസിയും കൂടി ടോട്ടൽ ഇരുപത് വേക്കൻസീസ് ആണ് സ്ട്രീം വൈസ് വന്നിട്ടുള്ളത്. അടുത്തത് എസ് എസ് സി കാറ്റഗറിയിൽ കമ്പ്യൂട്ടർ സയൻസ് സ്ട്രീമിൽ നാല് വേക്കൻസിയും I T സ്ട്രീമിൽ മൂന്ന് വേക്കൻസിയും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസിൽ ഒമ്പത് വേക്കൻസിയും ടോട്ടൽ പതിനാറ് വേക്കൻസിയുമാണ് എസ് എസ് സി കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുള്ളത്. കൂടാതെ എസ് ടി കാറ്റഗറിയിൽ കമ്പ്യൂട്ടർ സയൻസ് സ്ട്രീമിൽ ഒരു വേക്കൻസിയും I T സ്ട്രീമിൽ ഒരു വേക്കൻസിയും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ഒരു വേക്കൻസിയും കൂടി ടോട്ടൽ മൂന്ന് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത് എസ് ടി കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക്. കൂടാതെ ഒ ബി സി കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ സയൻസ് സ്ട്രീമിൽ ആറ് വേക്കൻസിയും I T സ്ട്രീമിൽ അഞ്ച് വേക്കൻസിയും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ സ്ട്രീമിൽ ടോട്ടൽ പതിനഞ്ച് വേക്കൻസിയും കൂടി ഇരുപത്തിയാറ് വേക്കൻസീസ് ആണ് ഒ ബി സി കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് ടോട്ടൽ വന്നിട്ടുള്ളത്. സോ അങ്ങനെ ടോട്ടൽ വേക്കൻസീസ് ആയിട്ട് കമ്പ്യൂട്ടർ സയൻസ് സ്ട്രീമിൽ പത്തൊമ്പത് വേക്കൻസിയും I T സ്ട്രീമിൽ പതിനാറ് വേക്കൻസിയും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ സ്ട്രീമിൽ നാൽപ്പത്തി മൂന്ന് വേക്കൻസിയും കൂടിയാണ് ടോട്ടൽ എഴുപത്തി എട്ട് വേക്കൻസീസ് വന്നിട്ടുള്ളത്. സോ ഇവിടെ റിസർവ്ഡ് പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനൊക്കെ വി എച്ച് കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും എച്ച് എച്ച് കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും ഒ എച്ച് കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും ഒക്കെ വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഏജ് ലിമിറ്റ് ആണ് നോക്കേണ്ടത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം ഏജ് ആയിട്ട് വന്നിട്ടുള്ളത് തേർട്ടി ഇയേഴ്സ് ആണ്. സോ ഇവിടെ ഏജ് റിലാക്സേഷൻ ബേസ് ചെയ്ത് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. സോ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് തന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി വാങ്ങാവുന്നതാണ്. ഒ ബി സി കാൻഡിഡേറ്റ്സ്, അതായത് non creamy layer N C L കാൻഡിഡേറ്റ്സിനൊക്കെ ഈ പറയുന്ന മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്.
കൂടാതെ പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ് വന്നിട്ടുള്ളത്. സോ അതിൽ തന്നെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് പതിനഞ്ച് വർഷത്തെ age relaxation, O B C കാൻഡിഡേറ്റ്സിന് പതിമൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. സോ ഈ ഒരു കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടെന്നുള്ള കാര്യം ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് ആണ്. So National Institute of Electronics and Information ടെക്നോളജിയിൽ വന്നിട്ടുള്ള ഈ ഒരു Scientific Assistant പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ അടുത്തായിട്ട് change in the number of post ആണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ടോട്ടൽ എഴുപത്തിയെട്ട് വേക്കൻസീസ് ആണ് Scientific Assistant പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. സോ ഇവിടെ വേക്കൻസിയുടെ ഡീറ്റെയിൽ ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനും സാധ്യതയുണ്ട്. സോ റിക്വയർമെന്റ്സിനെ ബേസ് ചെയ്ത് തന്നിരിക്കുന്ന പോസ്റ്റിന്റെ ഒഴിവുകൾ കൂടാനും കുറയാനും സാധ്യതയുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തത് choice of the centre of written examination ആണ്. സോ നമ്മുടെ കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എക്സാമിനേഷൻ സെന്റർ ആയിട്ട് കാലിക്കറ്റ് ആണ് വന്നിട്ടുള്ളത്. അതായത് കോഴിക്കോടാണ് ഇവിടെ കേരളത്തിൽ എക്സാം സെന്റർ ആയിട്ട് National Institute of Electronics and Information ടെക്നോളജിയിലെ Scientific Assistant പോസ്റ്റിലേക്ക് എക്സാം സെന്റർ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഇന്ത്യയിൽ തന്നെ അഗർത്തല, ബാംഗ്ലൂർ, ചണ്ഡീഗഡ്, ചെന്നൈ, ഡൽഹി, ഗുവാഹത്തി, ഹൈദരാബാദ്, ജയ്പൂർ, ജമ്മു, കൊൽക്കത്ത, ലക്നൗ, മുംബൈ, പട്ന എന്നീ സ്ഥലങ്ങളിലും ഈ പറയുന്ന റിട്ടേൺ എക്സാമിനേഷൻ വന്നിട്ടുണ്ട്. സോ കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കാലിക്കറ്റാണ് എക്സാം സെന്റർ ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് scheme of written examination and selection process for the post of scientific assistant ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങൾക്കൊരു objective type O M R based ഒരു റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് ടോട്ടൽ മൂന്ന് മണിക്കൂറിന്റെ അല്ലെങ്കിൽ മൂന്ന് അവേഴ്സിന്റെ എക്സാം ആണ് വന്നിട്ടുള്ളത്. Objective type O M R based exam ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ടോട്ടൽ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാകുക. സോ ഇവിടെ അറുപത്തിയഞ്ച് ശതമാനം ക്വസ്റ്റ്യൻസും വരുന്നത് ഉദ്യോഗാർത്ഥികളുടെ ടെക്നിക്കൽ ഏരിയനെ ബേസ് ചെയ്തിട്ടായിരിക്കും. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ computer science, I T, electronics and communications എന്നിവയെ ബേസ് ചെയ്തിട്ടായിരിക്കും അറുപത്തഞ്ച് ശതമാനോളം ക്വസ്റ്റ്യൻസ് വരുന്നത്. കൂടാതെ മുപ്പത്തിയഞ്ച് ശതമാനം ക്വസ്റ്റ്യൻസ് വരുന്നത് ജനറിക് ഏരിയനെ ബേസ് ചെയ്തിട്ടുമായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ ഇവിടെ എല്ലാ ക്വസ്റ്റ്യനും ഒരു മാർക്ക് വീതമാണ് വരുന്നത്. കൂടാതെ തെറ്റായ ഉത്തരത്തിന് കാൽ മാർക്ക് വെച്ച് കട്ടിങ്ങും ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇവിടെ കട്ട് ഓഫ് മാർക്ക് വരുന്നത് അമ്പത് ശതമാനം ആണ് ഈ പറയുന്ന general and E W S കാൻഡിഡേറ്റ്സിന് വരുന്നത്. കൂടാതെ നാൽപ്പത് ശതമാനമാണ് ഒ ബി സി കാൻഡിഡേറ്റ്സിന് കട്ട് ഓഫ് മാർക്കായിട്ട് വരുന്നത്. കൂടാതെ S C, S T, P W B D കാൻഡിഡേറ്റ്സിന് മുപ്പത് ശതമാനമാണ് കട്ട് ഓഫ് മാർക്സ് ആയിട്ട് വരുന്നത്. സോ ഈ ഒരു കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, സ്ട്രീം വൈസ് സിലബസ്, അതായത് റിട്ടേൺ എക്സാമിനേഷന് വന്നിട്ടുള്ള സിലബസ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ നിന്ന് ഈ പറയുന്ന സ്ട്രീം വൈസ് സിലബസ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് how to apply ആണ്. സോ Scientific Assistant പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾ ഓൺലൈൻ മുഖേനയാണ് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇവിടെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് എന്ന് പറയുന്നത് recruit hyphen Delhi dot N I E L I T dot G O V എന്ന വെബ്സൈറ്റ് മുഖേനയാണ് വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഓൺലൈനായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ ചെറിയൊരു വീഡിയോ സെക്ഷൻ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ്. അതായത് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി മുതൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാം. പ്രത്യേകം നോട്ട് ചെയ്യുക, മാർച്ച് മാസം പതിനെട്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് മസ്റ്റായിട്ടും ഒരു ഇമെയിൽ അഡ്രസ്സും ഈ പറയുന്ന മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ ഫീ ആണ്. S C, S T, P W D, womens കാൻഡിഡേറ്റ്സിനൊന്നും ഫീ ഇല്ലാതെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് ഫ്രീ ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ general and all others candidates അല്ലെങ്കിൽ ഓൾ അതേഴ്സ് കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എണ്ണൂറ് രൂപയാണ് ഇവിടെ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ not ചെയ്യുക. So National Institute of Electronics and Information Technology വന്നിട്ടുള്ള Scientific Assistant ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. B E, B Tech, M S C എന്നീ ക്വാളിഫിക്കേഷൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ നല്ലൊരു സാലറിയിൽ ജോലി ലഭിക്കാവുന്ന ഒരു സുവർണ അവസരമാണ് ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായിട്ട് നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. Hello friends, National Institute of Electronics and Information Technology വന്നിട്ടുള്ള Scientific Assistant ജോബ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായി ഉദ്യോഗാർത്ഥികൾ തന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസിൽ how to apply എന്നുള്ള ഈ ഒരു സെക്ഷനിൽ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനായി തന്നിരിക്കുന്ന ലിങ്കായ recruit hyphen Delhi dot N I E L I T dot G O V dot എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ഞാനിവിടെ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. സോ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് റിക്രൂട്ട്മെന്റ് പേജിലേക്ക് വരുന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് Scientific Assistant റിക്രൂട്ട്മെന്റ് എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഞാൻ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പേജാണ് ലഭിക്കുന്നത്. ഇവിടെ നിന്ന് ഉദ്യോഗാർത്ഥികൾക്ക് ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Scientific Assistant പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള സ്ട്രീം വൈസ് സിലബസ് ഈ ഒരു വെബ് പേജിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ Computer Science, Information Technology, Electronics and Communication എന്നീ സ്ട്രീമിലെ ഉദ്യോഗാർത്ഥികൾക്ക് അതാത് സ്ട്രീമിന്റെ സിലബസ് ഈ ഒരു ലിങ്ക് മുഖേന ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ട ഉദ്യോഗാർത്ഥികൾ ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഉദ്യോഗാർത്ഥികളുടെ യൂസർ I ഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, പതിനേഴാം തീയതി മുതലാണ് ഈ ഒരു ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടൺ ആക്റ്റീവ് ആവുകയുള്ളൂ. അതായത് ഞാൻ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, "Registration is allowed only from seventeenth second two thousand twenty five ആണ്. സോ പതിനേഴാം തീയതി മുതൽ ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്ത് ഈ പറയുന്ന പോസ്റ്റിലേക്ക് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.